എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു പുതുവർഷം കൂടെ എത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്മ നിറഞ്ഞ മനസ്സോടുകൂടി പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോകളിൽ ഒന്ന് രണ്ട് വീഡിയോകളിൽ എനിക്ക് ചെറിയ വിഷമം അനുഭവപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാം എന്ന് കരുതി. ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും ലൈക്ക് ചെയ്യാനൊന്നും പറയാറില്ലെങ്കിൽ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നു, പലർക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്നു, എന്നോട് വളരെയധികം സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. സന്തോഷത്തോടു കൂടി നന്ദി അറിയിക്കുകയാണ്. ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേർക്ക് പ്ലാന്റ്സുകൾ ഞാൻ കൊറിയർ ചാർജ് സഹിതം എടുത്ത് കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട് ഫ്രീ ആയിട്ട്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് അവരുടെ ആ സന്തോഷം കാണുമ്പോൾ അതിൽ ഞാനും സന്തോഷം കണ്ടുവരികയായിരുന്നു. എന്നാൽ ലാസ്റ്റ് ചെയ്ത കുറേ അധികം വീഡിയോകളിൽ ഗിവ് അവേ വെക്കാറുണ്ട്. അതായത് ആ വീഡിയോയിൽ പറയും, നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന രണ്ടോ മൂന്നോ പേർക്ക്, അതായത് ഓരോ വീഡിയോയിലും വ്യക്തമാക്കാറുണ്ട്, രണ്ട് പേർക്കാണെങ്കിൽ രണ്ട് പേർക്ക്, മൂന്ന് പേർക്കാണെങ്കിൽ മൂന്ന് പേർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ഇനി ഈ ചാനലിൽ ചെയ്യില്ല എന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന രീതിയിലുള്ള മത്സരം ഇനി ഈ ചാനലിൽ ഉണ്ടാവില്ല. സത്യത്തിൽ അത് ഒരു മത്സരമാണ്. പലർക്കും ഇപ്പോഴും അതിനെക്കുറിച്ച് അറിയില്ല. അതായത് കമൻറ്റ്, നല്ലൊരു കമൻറ്റ് ഇട്ടുകൊണ്ട് പലരും അങ്ങനെ വെറുതെ നിൽക്കും, അതിന് ആരെങ്കിലുമൊക്കെ ലൈക്ക് തരും എന്ന് കരുതി അത് വളരെ കുറച്ച് ലൈക്കുകളെ അങ്ങനെ കിട്ടുകയുള്ളൂ. ഇത് പലർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നു, പലർക്കായിട്ട് ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് ആ കമൻറ്റിൻ്റെ ഒന്ന് ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ലൈക്കുകളൊക്കെ കുറേ കിട്ടി പിന്തിരിഞ്ഞു പോകുന്നവരുണ്ട്. അതായത് ഞാൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു, ഞാനിപ്പോൾ നാലാം സ്ഥാനത്തായിരിക്കുന്നു, ഇനി എനിക്ക് ഗിഫ്റ്റ് കിട്ടാൻ സാധ്യത കുറവാണ്, ഇനി എനിക്ക് ലൈക്കും കിട്ടില്ല, അതുകൊണ്ട് ഞാൻ മടങ്ങിപ്പോകുന്നു എന്നുള്ള രീതിയിൽ നിൽക്കുന്നവർക്ക് വരെ പലർക്കും ഞാൻ ഗിഫ്റ്റ് നൽകിയിരുന്നു. രണ്ട് പേർക്ക് നൽകാം എന്ന് പറഞ്ഞത് ഞാൻ ഈ വീഡിയോയിൽ നാല് പേർക്ക് നൽകുന്നു, അതുപോലെ മൂന്ന് പേർക്ക് നൽകാം എന്ന് പറഞ്ഞത് ഞാൻ ഈ വീഡിയോയിൽ ആറ് പേർക്ക് നൽകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു അനൗൺസ് ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്. കമൻറ്റ് ചെയ്ത് ഒന്നാമതായി പിൻ ചെയ്ത് വെക്കുന്ന സമയത്ത് വാട്സപ്പിൽ വന്ന് അവരൊക്കെ വളരെയധികം സന്തോഷം അറിയിക്കാറുണ്ട്. എന്നാൽ അഡീനിയം സെയിൽ എ പി എന്ന ഷോർട്ട് വീഡിയോയിലും അതുപോലെ തന്നെ എ ക്യു എന്ന ലോങ് വീഡിയോയിലുമാണ് ചെറിയ ഒരു വിഷമം ഉണ്ടായത്. ഒരു ഐ ഡിയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കുകൾ വർദ്ധിക്കുന്നു. അതായത് ഒരു ഗ്രൂപ്പിലേക്ക് ഞാനൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതിനൊന്ന് ലൈക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞൊരു ഗ്രൂപ്പിലേക്ക് ഇട്ടാൽ പോലും ഓരോ ലൈക്ക് ഓരോ ലൈക്ക് അങ്ങനെ കൂടി വരുന്നു, അങ്ങനെ അങ്ങനെയാണല്ലോ വരുള്ളൂ. പക്ഷേ ഇത് ഇരുപത് ലൈക്ക് വരുന്നു, മുപ്പത് ലൈക്ക് പെട്ടെന്ന് കൂടുന്നു, ഈ ലാസ്റ്റ് ഘട്ടമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വർദ്ധിച്ചു വരുന്ന ഒരു സംഭവം. വീഡിയോ പലരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പലരും ആയിട്ട് എന്നോട് ഇങ്ങനെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ചെയ്യുന്നു, അത് എന്താണ് ഒരു ഐ ഡിയിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ ലൈക്കുകൾ കൂടി വരുന്നുണ്ടല്ലോ, അത് എന്തോ ഒരു കളിയുണ്ട് അതിനകത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഒരു സബ്സ്ക്രൈബർ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടിട്ടുള്ളത് നമുക്ക് ഒന്ന് കേൾക്കാം.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണു.
പിന്നെ ഞാനേ ഈ വോയിസ് വിടാൻ കാരണം എന്താണെന്നറിയോ? നമ്മളെ ഇപ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ യൂട്യൂബിൽ, സരോജം ഗാർഡൻ്റെ വീഡിയോസുകൾ ചെയ്യുന്നുണ്ടല്ലോ. അതിൽ മത്സരങ്ങൾ വെക്കുന്നതിൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് പ്രൈസ് അടിച്ച ആളാണല്ലോ, നിങ്ങൾക്കറിയാലോ. അതുപോലെ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് വീഡിയോയിലും തന്നെ അതുപോലെ തന്നെ കൂടുതൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതുപോലെ തന്നെ ഒരു വീഡിയോ കൂടി ലാസ്റ്റ് ചെയ്തല്ലോ. ഇതിലൊക്കെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം പിന്നെ ആളുകളിലേക്ക് നിങ്ങളുടെ ലിങ്കും അതുപോലെ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ നമ്മൾ അടിക്കുന്ന നമ്മൾ അയക്കുന്ന കമൻറ്റിന് ലൈക്ക് അടിക്കാൻ. ഇതിൽ രണ്ടിലും വന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് മുമ്പത്തെ വീഡിയോസുകളിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഈ ഒരു വീഡിയോസിലും അതിലെ ഇതേപോലെ ഇതിന് മുമ്പത്തെ വീഡിയോസിലും ഞാൻ അന്ന് സെക്കൻഡ് വിന്നറായ വീഡിയോസിലൊക്കെ ഒരു ഐ ഡിയിൽ നിന്ന് ഇപ്പോൾ എൻ്റെ ഞാൻ സെക്കൻഡ് വിന്നറായ ആ ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്ന ആ വീഡിയോയിൽ ഒരു ഐ ഡിയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കുകൾ മറിഞ്ഞുകൊണ്ട് വരുന്നു. ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരുപാട് സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് ഇതായി കഴിഞ്ഞാൽ ആപ്ലിക്കേഷനുകൾ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉള്ള സമയത്ത് അത് എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സംശയാസ്പദമായ രീതിയിൽ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. അന്ന് ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലും ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അത് തന്നെ കാണുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ രണ്ട് ഐ ഡിയിൽ നിന്നാണ് അങ്ങനെ വന്നത്. ഒരു ഐ ഡിയിൽ നിന്ന് ആദ്യം ഒരുപാട് ലൈക്കുകൾ വന്നു, പെട്ടെന്ന് പെട്ടെന്ന് മറിഞ്ഞിട്ടാണ് വരുന്നത്. അത് ചിലർ അൻപത് ലൈക്ക് ഒക്കെ ഒറ്റയടിക്ക് മറിയുന്നു, ഒരു ഒരു സെക്കൻഡ് കൊണ്ടൊക്കെ മറിയുന്നത്. ലൈക്ക് അടിക്കാനുള്ള സമയമെങ്കിലും വേണ്ടേ? അപ്പം നമ്മൾ എന്തായാലും നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ ഒറ്റയടിക്ക് ഒരു സെക്കൻഡ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒറ്റയടിക്ക് മുപ്പത് നാൽപ്പത് ലൈക്കുകളൊക്കെ ഒറ്റയടിക്ക് നമ്പർ മാറി വരിക എന്ന് പറയുമ്പോഴേ അത് അതിൽ നമുക്കാർക്കും അത് വിശ്വാസയോഗ്യമല്ല. അപ്പോൾ ഈ ഒരു വീഡിയോസിൽ ഇപ്പോൾ നമ്മൾ കമൻറ്റ് അയച്ചതിൽ തന്നെ ഞങ്ങൾ മൂന്നാല് ഫ്രണ്ട്സുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വീഡിയോസ് സ്ഥിരം ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ ഞാൻ വന്നിട്ട് ഒരു മൂന്ന് വർഷം മുന്നേ വന്നിട്ട് അവിടുന്ന് ചെടികളൊക്കെ മേടിച്ചിട്ട് പോകുന്നതാണ്. നിങ്ങളെനിക്ക് പരിചയമുണ്ട്, എല്ലാം കൊണ്ട് വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാരാണ്. നമുക്കാണ് അങ്ങനെയുള്ളൊരു അഭിപ്രായമാണ് നമുക്ക് നിങ്ങളെ പറ്റിയുള്ളത്. കാരണം ഇനി വീഡിയോസിൽ ചെയ്യുകയാണെങ്കിലും അവിടെ ഡയറക്റ്റ് വന്നിട്ട് മേടിക്കുകയാണെങ്കിലും ഒക്കെ നിങ്ങളെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ സെയിൽ ചെയ്യുന്ന രീതിയും അതിലുള്ളൊരു ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ അത്രയും ക്ലിയറാണ്. ആ ഒരു വിശ്വാസം നമുക്ക് എന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടിയാണ്. കാരണം നിങ്ങളത് ഒരിക്കലും അങ്ങനെ വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നമ്മൾ ഈ റിസ്ക് എടുത്തിട്ട് മത്സരത്തിൽ ത്രില്ലിൽ റിസ്ക് എടുത്തിട്ട് ജയിക്കുന്ന ആൾക്കാർ, അതായത് ഏറ്റവും കൂടുതൽ ലൈക്ക് മേടിക്കുന്ന ആൾക്കാർ ഒന്നും അല്ലാത്തൊരവസ്ഥയാണ് ഈ ഒരു ആൾക്കാർ ചെയ്യുന്നത്. അത് ഫേക്ക് I D ആണോ എന്ന് വരെ സംശയമുണ്ട്. കാരണം യഥാർത്ഥ I D പോലും ആവുന്ന ആവുമെന്ന് തോന്നുന്നില്ല. കാരണം അതുപോലെയുള്ള പരിപാടികളാണ് അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒറ്റയടിക്ക് ലൈക്ക് മറിയുന്നൊരു സംഭവം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഓരോരുത്തരെയും സെപ്പറേറ്റ് മെസ്സേജ് അയച്ചിട്ടും ബ്രോഡ്കാസ്റ്റ് അയച്ചിട്ടും ഒക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക്, ഇപ്പോൾ എനിക്കൊക്കെ കേരളത്തിൽ എല്ലാ ജില്ലയിലും ഫ്രണ്ട്സുകളിലാണ് ഈ ചെടി ഭ്രാന്ത് കാരണം. കാരണം ചെടികൾ സെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കലും കൊടുക്കലും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരായിട്ട് കോൺടാക്ട് ഉള്ളതാണ്. അപ്പോൾ അവരൊക്കെ ചില ആൾക്കാരൊക്കെ നമ്മൾ തൃശ്ശൂർ, പാലക്കാട്, ഞാൻ മലപ്പുറം ജില്ലയിലാണല്ലോ, അപ്പോൾ തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, അങ്ങനെ തിരുവനന്തപുരം വരെ, അല്ലെ തിരുവനന്തപുരം, അതുപോലെ ഇപ്പോൾ അങ്ങോട്ട് മേലേക്ക് വേണമെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, എല്ലാ ജില്ലകളിലും ഫ്രണ്ട്സുകൾ. ഇവരൊക്കെ ചില ജില്ലകളിൽ നിന്നൊക്കെ ഓരോരുത്തർ മെസ്സേജ് അയച്ച് ചോദിക്കും, നമ്മളെ സരോജം ഗാർഡനിൽ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, അവരെ വീഡിയോ ഒക്കെ നല്ല ഉഷാറാണല്ലോ. അപ്പോൾ ഞാൻ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, കാരണം അത്രയും ക്ലിയർ ആണെന്നുള്ളത്. കാരണം നമ്മൾ അവിടെ വന്നിട്ടും അതുപോലെ വീഡിയോ കണ്ടിട്ടും ഒക്കെ സാധനം ഓർഡർ ചെയ്തതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയതുമാണ്. അങ്ങനെയുള്ളൊരു ബന്ധം വെച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു അടിപൊളിയായിട്ട് പോകുന്നൊരു ചാനലിൽ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി പോയി. അത് കാരണമാണ് ഇത്രയും ഒരു വോയിസ് അയക്കാൻ കാരണം. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അത് പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് മറിഞ്ഞ് കാണുന്നുണ്ട്, അത് എന്താന്ന് മനസ്സിലാവണില്ല എന്ന്. അപ്പോൾ ഇനി ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെന്തായാലും അവരത് സമ്മതിക്കുന്ന ഒരു പ്രതീക്ഷ നമുക്കില്ല. കാരണം നമ്മളൊക്കെ ഇത് നിങ്ങളുടെ അടുത്ത് ചെടികൾ വാങ്ങുന്ന ആൾക്കാർ തന്നെയാണ്. അല്ലാതെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ട് ചെടി സമ്മാനം കിട്ടുക, ചെടി സമ്മാനം കിട്ടുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അതിലുപരി ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പങ്കെടുത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് മേടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതിനാ വേണ്ടിയിട്ടുള്ള നമ്മളിത് ചെയ്യണത്. അപ്പം അതിൻ്റെ ആ ഒരു ത്രില്ല് അങ്ങോട്ട് പോയി സത്യം പറഞ്ഞാൽ. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാണ്, ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കണു. ഓക്കെ.
ഈ പറയുന്ന ഐ ഡികളിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്കുകൾ വർദ്ധിക്കുന്നത് എൻ്റെ ശ്രദ്ധയിലും പെട്ടിരുന്നു. എന്നാൽ അവർ ശരിയായ രീതിയിലല്ല ലൈക്കുകൾ നേടിയിട്ടുള്ളത് എന്നെനിക്ക് പറയാൻ കഴിയില്ല. ഒരു ഐ ഡിയിൽ നിന്ന് പെട്ടെന്ന് കുത്തനെ ലൈക്കുകൾ വർദ്ധിച്ച സമയത്ത് ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിൽ എനിക്ക് വന്നിരുന്നു. ആ വിന്നറായിട്ടുള്ള ആളോട് ചോദിക്കണം, എങ്ങനെയാണ് അത്ര അധികം ലൈക്കുകൾ പെട്ടെന്ന് വന്നത് എന്നതിനെക്കുറിച്ച് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് അവർ പ്ലാൻസിന് വേണ്ടി അഡ്രസ്സ് ഇടാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു അവരോട്, ഇത്രയൊക്കെ അധികം ലൈക്കുകൾ പെട്ടെന്ന് എങ്ങനെ വന്നു എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിരുന്നു, എങ്ങനെയാണ് അത്ര പെട്ടെന്ന് വർദ്ധിച്ചത് എന്ന് അറിയില്ല എന്നാണ് ഒരാൾ പറഞ്ഞത്. മറ്റൊരു വീഡിയോയിൽ ഒരു ഐ ഡിയിൽ നിന്ന് ഇതുപോലെ ലൈക്കുകൾ പെട്ടെന്ന് വർദ്ധിക്കുകയുണ്ടായി. അങ്ങനെ അവർ വിജയിച്ചു. വിജയിച്ച സമയത്ത് അവർ പ്ലാൻസിന് വേണ്ടി അഡ്രസ്സ് ഇട്ട സമയത്ത് ഞാൻ അവരോട് ചോദിച്ചിരുന്നു, ഇത്രയധികം ലൈക്കുകൾ പെട്ടെന്ന് എങ്ങനെ വന്നു എന്ന് ചോദിച്ച സമയത്ത് എൻ്റെ അനിയൻ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്, അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെ നേടിയതാണ് എന്നാണ് അറിയിച്ചത്. ഇത് ഒരു മത്സരമാണല്ലോ. ഈ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ചിലർ വളരെ ഐഡിയപരമായി കളിക്കാറുണ്ട്.
ആദ്യമൊന്നും അധികം ആക്റ്റീവായിരിക്കില്ല, കുറേശ്ശെ ലൈക്കൊക്കെ മേടിച്ച് അങ്ങനെ നിൽക്കുന്നു. പിന്നീട് ലാസ്റ്റ് ഘട്ടം എത്തുന്ന സമയത്ത് ഒരുപാട് ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് മുന്നിൽ കയറുന്ന ഒരു രീതി, ആദ്യം എത്തിയിട്ടുള്ള ഒന്നാമത് എത്തിയിട്ടുള്ള ആളെ അമ്പരപ്പിച്ചുകൊണ്ട് മുന്നിൽ കയറുന്ന ഒരു രീതി, അത് സ്വാഗതാർഹമാണ്. അതൊരു മത്സരമാണല്ലോ, അത് വിജയിക്കാൻ വേണ്ടി പലരും ഐഡിയപരമായിട്ട് കളിക്കുന്നതാണ്. എന്നാൽ പോലും ഇത്ര അധികം ലൈക്കുകൾ വരാൻ യാതൊരു സാഹചര്യവുമില്ല. അതുപോലെ തന്നെ ഈ രണ്ട് ഐഡിയയിലുള്ള ആൾക്കും അത്രയധികം ലൈക്കുകൾ കിട്ടിയിട്ടും, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ലൈക്ക് ഒന്നിനുണ്ട്, അതുപോലെ അത്രയധികം ലൈക്ക് കിട്ടിയിട്ടും അതിൻ്റെ ചുവട്ടിൽ ഒരു മെസ്സേജുകളും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് ലൈക്ക് ഇടുന്ന സമയത്ത് ചിലരെങ്കിലും തമാശയ്ക്ക് രണ്ട് പ്ലാന്റ്സുകൾ കിട്ടുന്ന സമയത്ത് അതിൽ നിന്ന് ഒന്ന് എനിക്ക് വേണം. അതുപോലെ കഴിഞ്ഞൊരു വീഡിയോയിൽ വന്ന മെസ്സേജ്, രണ്ട് പ്ലാന്റ്സുകൾ കിട്ടുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇലയെങ്കിലും എനിക്ക് തരണം. അങ്ങനെ ആ കമൻറ്റിൻ്റെ ചോട്ടിൽ മറ്റ് കമൻറ്റുകളൊന്നും വന്നോളണം എന്നൊന്നുമില്ല. ഞാൻ വീഡിയോയിലും പറഞ്ഞല്ലോ, ഒൻപത് മണി വരെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള ആൾക്ക് ഫസ്റ്റ് പ്രൈസ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പ്രകാരം അവർക്കൊക്കെ ഫസ്റ്റ് പ്രൈസ് നൽകിയിരുന്നു. എന്നാൽ ഈ സെക്കൻഡ് സ്ഥാനത്ത് വന്നവർക്കും ഫസ്റ്റ് പ്രൈസ് തന്നെ ഞാൻ നൽകുകയായിരുന്നു. ഇത് സത്യസന്ധമായിട്ടുണ്ടാക്കിയ ലൈക്കുകളാണോ ഈ മറ്റേതെങ്കിലും രീതിയിൽ പെട്ടെന്നുണ്ടാക്കിയ ലൈക്കുകളാണോ എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എന്നാൽ വാട്സപ്പിൽ വന്ന് ഒരുപാട് പേർ മെസ്സേജ് ചെയ്ത് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്കും ചെറിയ ഒരു സംശയം തോന്നുന്ന ഒരു രീതിയിലുള്ള കാര്യം ആയതുകൊണ്ട് ഈ ചാനലിൽ ഇനി ഇതുപോലെ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന എന്നുള്ള ഈ രീതിയിലുള്ള മത്സരം ഇനി ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന് മുൻപ് നടന്ന ഒരു മത്സരത്തിൽ പോലും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിലാണ് നടന്നു പോയിട്ടുള്ളത്. ആ മത്സരാർത്ഥികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, അവരോട് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്, എന്നും അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയ സമയത്ത് വീൽ ചെയർ, അതുപോലെ കുക്കറുകളൊക്കെ നമ്മൾ ഇതുപോലെ ഗിവ് അവേ നടത്തിയിട്ടുള്ളതാണ്. അവർക്കിത് കേൾക്കുന്ന സമയത്ത് വിഷമം ഒരിക്കലും പാടില്ല. വളരെ സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ഗെയിമിൽ പങ്കെടുത്തിരുന്നത്. അതിന് ഗിഫ്റ്റ് നൽകിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തന്നെയായിരുന്നു. അതൊന്നും യാതൊരു കുഴപ്പമില്ല. ഈ രണ്ട് വീഡിയോയിൽ ചെറിയ ഒരു സംശയത്തിൻ്റെ നിഴൽ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയിൽ ഇതുവരെ ഒരാളുടെ പേരോ ഫോൺ നമ്പരോ അഡ്രസ്സോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. എല്ലാവരും എന്നോട് ഇത്രയും നാൾ വളരെയധികം സഹകരിച്ചു. അതുപോലെ തന്നെ മുന്നോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്മ നിറഞ്ഞ മനസ്സോടുകൂടി ന്യൂ ഇയർ ആശംസകൾ നേരുകയാണ്.